എല്ലാവർക്കും നമസ്കാരം. ഗുളു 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 എച്ച് എഫ് ഐ എച്ച് എഫ് ഐ മാമന്മാരൊക്കെ ഇവിടെ ഉണ്ടല്ലോ അല്ലെ? ഇന്നലെ എന്തൊക്കെ വീരവാദമായിരുന്നു അല്ലെ? ഒരിക്കൽ ഗവർണർ പിന്നെ go back go back governor go back എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നൊരാൾ ഒരക്ഷരം മിണ്ടുന്നില്ല. കാരണം പിണു പോലീസ് മാറി, നമ്മുടെ കേന്ദ്ര സേന ഇറങ്ങി. അതുകൊണ്ട് ഒരാൾ ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. നിങ്ങൾക്ക് മിണ്ടണ്ടേ ഇപ്പം? എച്ച് എഫ് ഐന്റെ ആൾക്കാരോടാ ചോദിക്കുന്നത്. നിങ്ങൾക്ക് സമരം വിളിക്കാനില്ലേ? ഏ എന്ത് പറ്റി എച്ച് എഫ് ഐക്കാരെ? ഗുളു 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 എച്ച് എഫ് ഐ നിങ്ങൾ കേട്ടിട്ടില്ലേ? എച്ച് എഫ് ഐന്റെ മുദ്രാവാക്യം നിങ്ങൾ കേട്ടിട്ടില്ലേ? സ്വാതന്ത്ര്യം, സമത്വം, സോഷ്യലിസം. എവിടെ പോയി? ഏ അതെന്താ നിങ്ങൾ പേടിച്ച് ബേക്കോട്ട് പോയോ? ഈ പതിനേഴ് പേരുടെ അവസ്ഥ എന്താന്ന് അല്ലെ? നമ്മുടെ ഗവർണർ പോയിട്ട് സംസാരിച്ചതിന് ശേഷം ഗവർണർ നല്ല അടിപൊളിയായിട്ട് അങ്ങ് പോയിട്ടുണ്ട്. പക്ഷെ ഈ പതിനേഴ് പേരുടെ ജീവിതം സ്വാഹ എന്ന് തന്നെ നമുക്ക് പറയാം, അതല്ലേ? അപ്പൊ നിങ്ങൾക്ക് ആർക്കും ഇന്നത്തെ ചർച്ചയൊന്നും ചെയ്യണ്ടേ? എന്തു പറ്റി സുഹൃത്തുക്കളെ? നിങ്ങൾ ആരും ഇവിടെ കാണുന്നില്ലല്ലോ. ഏ സൈബർ സഖാക്കളൊക്കെ എവിടെ പോയി? എവിടാ അല്ലേ? നിങ്ങൾക്ക് അതിനൊന്നും നേരമില്ലല്ലോ. എന്തൊക്കെയായിരുന്നു രണ്ടു ദിവസം മുന്നേ ഇവിടെ പറഞ്ഞത്? അതായത് സ്ഥലം എം എൽ എ രാമായണത്തെ അധിക്ഷേപിച്ചപ്പോൾ സ്ഥലമായിട്ടുള്ള സ്ഥലം എം പി ഉണ്ട് അല്ലെ, പ്രതാപൻ ചേട്ടൻ. എവിടെ എന്ത് എവിടെ പോയ അയാളെ നാവ്? ഏ ചോദ്യം തൃശ്ശൂരിലെ ഹിന്ദുക്കളോടാണ് ചോദിക്കുന്നത്. എവിടെ പോയി നിങ്ങളുടെ എം പി പ്രതാപൻ ചേട്ടൻ? എവിടെ പോയി? നിങ്ങൾ വലിയ വീരവാദം അളക്കുന്നുണ്ടല്ലോ സുരേഷ് ഗോപി സാറിനെ പറ്റിയിട്ടൊക്കെ. ഏഹ് എവിടെ പോയി നിങ്ങളെ എം പി? എവിടെ പോയി? തൃശ്ശൂരിലെ സാധാരണക്കാരാ വോട്ടേഴ്സിനോടാ ചോദിക്കുന്നത്. എവിടെ പോയി നിങ്ങളെ എം പി ഈ പ്രതാപനൊക്കെ എവിടെ പോയി? നിങ്ങളെ തൃശ്ശൂരിലെ എം എൽ എ വളരെ മോക്ഷമായ മോശമായിട്ട്, അതായത് രാമായണത്തെ ആക്ഷേപിച്ചപ്പോൾ സ്ഥലം എം പി ഇതിനെതിരെ പ്രതിഷേധിച്ചോ? എവിടെ പോയടോ ഇവരൊക്കെ? ഏ നിങ്ങൾ നീട്ടി വിളിക്കുന്നുണ്ടല്ലോ. ഹിന്ദുക്കളെ മേത്ത് ആർക്ക് വേണ്ടിക്കലും കുതിര കയറാം എന്നുള്ള ഇതായിട്ട് മാറി നമ്മുടെ കേരളം. അതിന് സപ്പോർട്ട് കൊടുക്കുന്ന ഇടത്ത് ജിഹാദികളും. അപ്പം എവിടെ പോയി നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ എന്നൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ നിങ്ങൾക്ക്. ഇപ്പൊ അതൊന്നുമല്ല വലിയ വിഷയം. അതായത് അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായിക്ക് രാഷ്ട്ര അതായത് പത്മശ്രീയിൽ നൽകിയത് ഇഷ്ടപ്പെടാത്ത ഒരുപാട് പേര്. അച്ചോടാ, ഭയങ്കര കഷ്ടമായിപ്പോയല്ലോ അതല്ലേ? ഈ തിരുവിതാംകൂർ രാജകുടുംബം വക വിദ്യാലയങ്ങളും അതുപോലെ തന്നെ ആശുപത്രികളും വ്യവസായങ്ങളും സർക്കാർ കെട്ടിടങ്ങളും ചരിത്ര സ്മാരകങ്ങളും തുടങ്ങിയവയൊക്കെ നിങ്ങൾ ബഹിഷ്കരിക്കണമല്ലോ അങ്ങനെയാണെങ്കിൽ. ഏ നിങ്ങൾക്ക് എന്തിനാ ഇങ്ങനെ കുരുപൊട്ടേണ്ട ആവശ്യം എന്തെന്നാന്ന് മനസ്സിലാവാത്തത്? ചോദിക്കുക, സുരേഷ് ഗോപി സാറിന് എന്താ കൊടുക്കാത്തത്? ശശികല ടീച്ചർക്ക് എന്താ കൊടുക്കാത്തത്? ഏ നിങ്ങൾക്കൊന്നും നാണവും മാനൊന്നും ഇല്ലേ എന്റെ സി പി എമ്മിന്റെ സഖാക്കളെ, സൈബർ സഖാക്കളെ? പത്മ പുരസ്കാരം, അതായത് മാനദണ്ഡം ചോദിക്കുകയാണ് വി ഡി സതീശേട്ടൻ പോലും. ഏ പുരസ്കാരം നൽകേണ്ട ആദ്യ പേരുകാരൻ മമ്മൂട്ടിയാണെന്ന് പോലും. എന്തെന്നാ ഇയാളെ ഇങ്ങനെയുള്ള ഓരോ ചോദ്യങ്ങൾ? നിങ്ങൾക്ക് ചിരി വരുന്നില്ല? എനിക്ക് സത്യം പറഞ്ഞ ചിരി വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങളെ അഭിപ്രായം കൂടി നിങ്ങൾ ഇതിൻ്റെ അകത്ത് രേഖപ്പെടുത്തണം. ഇതൊന്നുമല്ല ഇവിടുത്തെ വിഷയമൊന്നുമല്ല, ഇതൊക്കെ മുതലെടുക്കാൻ നമ്മുടെ കോൺഗ്രസ്സുകാർ ഇതിന്റെ അടിയിലുണ്ട്. ഈ രാഹുൽ ഗാന്ധിയുടെ കാപട്യവും വഞ്ചനയും എന്തുകൊണ്ട് മാധ്യമ പ്രവർത്തകരൊന്നും എടുത്തിടുന്നില്ല? നിങ്ങൾക്ക് അയാളെ ഈ ഒരു കാര്യങ്ങളൊന്നും സംസാരിക്കാനൊന്നുമില്ലേ? ഇന്ത്യയിലെ ജനങ്ങളെ സമർത്ഥമായിട്ട് വഞ്ചിക്കുക മാത്രമല്ല ആ നെഹ്റു കുടുംബം ചെയ്തത് അല്ലെ? പാരമ്പര്യം ഉണ്ടാവും. ആ പാരമ്പര്യം ഒട്ടും കളയാതെ മുന്നോട്ട് പിന്തുടരുന്ന നമ്മുടെ രാഹുൽ ഗാന്ധി. ആസാം മുഖ്യമന്ത്രി തെളിവ് സഹിതം കൊണ്ടുവന്നിട്ടും എന്തുകൊണ്ട് മാധ്യമ ഡാഷിന്റെ മക്കള്, അതായത് ഇനിയിപ്പോ അത് ഇനിയിപ്പം ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല, മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നില്ല. എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ല? ഇത്രയും വലിയൊരു വിഷയം വന്നിട്ടും എന്തുകൊണ്ട് ആരും ചർച്ച ചെയ്യുന്നില്ല? അതാണ് എനിക്കറിയേണ്ടത്. ഭാരത് ജോഡോ യാത്രയില്, അതായത് അപരന കൊണ്ടുപോയിട്ട് നടത്തിയിട്ടുണ്ടായിരുന്നു. അതായത് അപരനെ ഉപയോഗിച്ച് ജനത്തെ കബളിപ്പിക്കുന്ന തെളിവുകളാണ് നമ്മുടെ ആസാം മുഖ്യമന്ത്രി ഹേമന്ത് വിശ്വ ശർമ്മ പുറത്തുവിട്ടത്. ഇതിനെതിരെ ആർക്കും ഒന്നും പറയാനില്ലേ? ചട്ടിയൊക്കെ വെച്ചിട്ട് നാളത്തെ മാർച്ചിന് പോകുന്ന വനിതകളെയൊക്കെ ഞാൻ കണ്ടു. അപ്പൊ ഇതിനൊന്നും മറുപടി ഇല്ലേ നിങ്ങൾക്ക്? ഏ മറുപടി ഇല്ലാഞ്ഞിട്ടാണോ അതോ നിങ്ങളത് മനഃപൂർവ്വം ഒഴിവാക്കുന്നതാണോ സുഹൃത്തുക്കളെ? അതായത് രാഹുൽ ഗാന്ധി അന്ന് വാഹനത്തിന്റെ മുകളിൽ കയറിയിട്ട് എല്ലാവർക്കും ടാറ്റ പറയുന്ന ഒരു രംഗമൊക്കെ ഉണ്ടായിരുന്നു. അത് ഡ്യൂപ്ലിക്കേറ്റ് രാഹുൽ ഗാന്ധിയാന്ന് നമ്മുടെ മുഖ്യമന്ത്രി, ആസാം മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു, അത് പുറത്തു വിട്ടത്. അപ്പൊ നിങ്ങൾക്കത് തെളിയിക്കാനുള്ള ഇതൊക്കെ നിങ്ങൾക്കില്ലേ അല്ലേ കോൺഗ്രസ്സുകാരെ? അതായത് ഒറിജിനൽ രാഹുൽ ഗാന്ധി എട്ട് എട്ടു പേരുമായിട്ട് സംസാരിച്ചും ചായ കുടിച്ചും സ്നാക്സ് കഴിച്ചും ഉള്ളിലായിരുന്നു എന്നാണ് പുറത്തുവിട്ട വിവരം. സംഭവാമി യുഗേ യുഗേ. അപ്പൊ ഇതിനൊന്നും ആർക്കൊന്നും പറയാനില്ല അല്ലേ? ഇവിടെ വേറെ എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ ഹോ, ഇവിടെ ഒരായിരം നാവുകളായിരിക്കും. അപ്പൊ ഇതിനൊന്നും നിങ്ങൾക്കൊന്നും വർത്താനം പറയാനില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ് ഇവിടെ ജനങ്ങളെ കട്ടുമുടിക്കുന്നത്? രണ്ടാൾക്കാരും, ഇടതും വലതും. ഇടതഞ്ചു വർഷം, വലതഞ്ചു വർഷം. നിങ്ങൾ ജനങ്ങള് ഇത് പഠിക്കൂല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പിന്നെയും പിന്നെയും തെരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ കുത്തുന്നത് ഈ രണ്ട് എന്താ പറയേണ്ടത് കള്ളന്മാരെ തന്നെയാണ് അല്ലെ? ഇടതൊരു അഞ്ചു വർഷം ഭരിച്ചു, അവരേറ്റവും കട്ടപ്പുകയായിട്ട് എന്തെന്നാ പറയേണ്ടത്, ഇല്ല അഴിമതിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അവർ മുന്നോട്ട് പോകുന്നു. അത് കഴിഞ്ഞ് വലത് അവർക്കൊരു ഇത് കൊടുക്കുന്നു, അവരും കട്ടുമുടിച്ചു സ്വന്തം ആൾക്കാരെ കീശയിൽ പൈസയാക്കലും പിന്നെ അതുപോലെ തന്നെ അഴിമതിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അവരും ഒരു ഭാഗത്തേക്ക് പോകുന്നു.
നാണമില്ലാത്ത ഹിന്ദുക്കളും ജന്തുക്കളും ഒക്കെ വെറുതെ നമ്മളെ പോലെ ഇങ്ങനെ എന്താ പറയുന്നത് കുരച്ചുകൊണ്ടേയിരിക്കുന്നു അല്ലെ? ശരിക്കും സത്യം അതല്ലേ നടക്കുന്നത്? കുറച്ചാൾക്കാർ പ്രതികരിക്കുന്ന കൂട്ടത്തിലുണ്ടാവും, പക്ഷെ എന്ത് ചെയ്യാനാന്ന്. പക്ഷെ ഒരു പക്ഷം ജനങ്ങള് മടുത്തിട്ട് പ്രതികരിക്കാൻ തുടങ്ങി, അത് തന്നെ വലിയൊരു കാര്യം. അപ്പൊ നാളത്തേക്ക് വരുന്നത് വരെ ഇപ്പോഴത്തേക്ക് ഇന്ന് മതി, ഇത് മതി. ഓക്കെ, എല്ലാവർക്കും ശുഭരാത്രി.